നടപ്പൊക്കെ കഴിഞ്ഞ് ദേ കയറി വന്ന് ആൻറ്റിക്ക് ചായ ഇടാൻ പോവുകയാണേ. രാവിലെ പുട്ടാണ്, പുട്ട് ചെമ്പപ്പൊടിയുടെ പുട്ടാണ്. അപ്പം നനച്ച് വെച്ചാലേ നല്ല സോഫ്റ്റായി കിട്ടും പുട്ട്. പുട്ടുപൊടി നനച്ച് വെച്ചു. നനച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ആൻറ്റിയുടെ ചായ ഇവിടെ റെഡിയായി. നമ്മുടെ ചായയായി. പിന്നെ നമ്മൾ ദേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ മണ്ടയിലോട്ട് കയറി വരും. അടപ്പ് മാറ്റി കൊടുക്കാം. നമ്മുടെ വെള്ളം ദേ ഒരു കലം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത കലത്തിൽ വെള്ളം വെച്ചിരിക്കുകയാണ്. ഇത് തിളയ്ക്കാൻ നേരം അടപ്പിഞ്ഞ് മാറ്റിയെന്ന് വെച്ചാൽ തിളച്ച് താഴെയെല്ലാം വീഴുമേ, അതുകൊണ്ടാണ് അടപ്പ് മാറ്റിയത്. പിന്നെ നിങ്ങളൊക്കെ വിചാരിക്കും എപ്പോഴും എൻ്റെ വീഡിയോ ഒരേപോലത്തെ വീഡിയോ ആണ് എന്ന് വിചാരിക്കും. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്കിങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കാനേ അറിയത്തുള്ളൂ. അല്ലാതെ എനിക്ക് ഈ ഷോർട്ടിൽ ഇങ്ങനെ ഒരു ദിവസത്തെ ഫുള്ള് വീഡിയോ ഒന്നും കാണിക്കാൻ എനിക്ക് അറിയത്തില്ല. എനിക്കങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും വലുതായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരേപോലത്തെ വീഡിയോസ് തന്നെ ഇങ്ങനെ ഇടുന്നത്. ഒന്നും വിചാരിക്കരുത്, ഇഷ്ടമുള്ളവർ കാണുക. അപ്പോൾ എന്ത് ചെയ്യാനാണ്, നമ്മളെ കൊണ്ട് അറിയുന്നതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുത്ത് ഞാൻ തന്നെയാണ് എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ എനിക്കിവിടെ ആരും ഒന്നും സഹായിക്കാനോ ഒന്നുമില്ല. അപ്പം ഞാൻ തന്നെയാണ് ചില ചില കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങിലൊക്കെ ചെറുതായിട്ടൊക്കെ പഠിച്ച്, ഒന്നും ശരിയല്ല, എന്നാലും എൻ്റേതായിട്ടുള്ള രീതി. എനിക്ക് വലിയ ഇംഗ്ലീഷൊന്നും എനിക്ക് വലുതായിട്ടല്ല, എനിക്ക് ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അറിയത്തൊന്നുമില്ല. അപ്പം ഞാനങ്ങനെ എൻ്റെ രീതിയിലൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് വെച്ച് ചിലപ്പം ചില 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 ഇത് ചില ചിലതൊന്നും നമുക്ക് ഞാൻ എടുക്കുന്ന വീഡിയോസിൽ ചിലതൊന്നും എഡിറ്റിങ് വരുമ്പോൾ ചിലതൊന്നും കിട്ടാതാവും, ചിലതൊക്കെ ഇടയ്ക്ക് വെച്ചേ കിട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേന് ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കുമായിരുന്നു. എത്രയോ വട്ടങ്ങളിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്താണ് ഞാൻ ഇടുന്നതായിരുന്നു. അതിലൊക്കെ വെച്ചിപ്പോൾ ഇത്തിരിയൊക്കെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം വെള്ളം തിളച്ച് പുട്ടിന് ഇതേ പൊടി നനച്ച് ഇവിടെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തേങ്ങ തിരുമണം. ഈ വെള്ളം തിളച്ച് കേട്ടോ. അപ്പം അടുത്ത വെള്ളവും തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. ഇതും തിളയ്ക്കാറായിട്ടുണ്ട്. ഇത് അങ്ങ് അടച്ച് വെക്കുമ്പോഴത്തേനങ്ങ് ചൂടായി വരുമ്പോൾ വെള്ളം അങ്ങ് കൂടുമെന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. അപ്പം എല്ലാ ദിവസവും ഒരേപോലത്തെ വീഡിയോ ഇടും. പിന്നെ നമ്മൾ കുക്കിങ്ങൊന്നും ഇട്ടാൽ നമ്മളെക്കാളും മോശം വീഡിയോസൊക്കെ ഇടുന്നവർക്കൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഇടുന്ന വീഡിയോയുടെ അത്ര പോലും കൊള്ളാത്ത വീഡിയോസൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്. എന്നാലും അവർക്കൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കതൊന്നുമില്ല. എന്താണോന്നറിയില്ല. എന്ത് തന്നെ ആയാലും ഇപ്പം നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉള്ളതല്ലേ, നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓരോരുത്തരെ ഇഷ്ടം, ആരെ വീഡിയോ കാണണം ആരെ വീഡിയോ കാണണ്ട എന്നൊക്കെ ഉള്ളത് അവരവരുടെ ഇഷ്ടം. ഒരുപാട് നല്ല വീഡിയോസൊക്കെ ചെയ്യണ സ്ത്രീകളൊക്കെ ഉണ്ട്, ഞാൻ ഉൾപ്പെടെ. ഒരുപാട് അത്ര മോശമൊന്നും അല്ലല്ലോ നമ്മളൊക്കെ ഇടുന്ന വീഡിയോസ്. കുക്കിംഗ് ആയാലും നല്ല രീതിയിലൊക്കെ തന്നെയാണ് നമ്മളൊക്കെ ഇടുന്നത്. പക്ഷെ അതൊന്നും കാണത്തില്ല. ഓരോരുത്തരൊക്കെ ചെയ്ത് വെക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പം നമ്മളൊക്കെ ഓർക്കും, നമ്മളൊക്കെ ഇത്ര നന്നായിട്ട് വീഡിയോ എടുത്തിട്ട് നമുക്കൊന്നും വ്യൂസില്ല. അതേസമയം കൊള്ളാത്ത രീതിയിലൊക്കെ വീഡിയോ എടുക്കുന്നവർക്ക് നല്ല വ്യൂസും കാര്യങ്ങളും എന്നൊക്കെ നമ്മൾ ഓർക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം, ഓരോരുത്തരെ ഭാഗ്യവും എന്നും കൂടെ പറയാം. ഇച്ചിരി പാത്രം കഴുകാനുണ്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. നല്ല മഴയായിരുന്നു ഇന്നലെ. വൈകിട്ടൊരു ആറരയൊക്കെ ആയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. ഒരു 8-8:30 വരെ മഴയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ കുറേ തൂത്ത് കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ ചപ്പെല്ലാം കൂടെ. അപ്പം ഞാൻ പെട്ടെന്ന് ആ സന്ധ്യയ്ക്ക് തന്നെ ഓടി വന്ന് ആ മഴ വരുന്ന കണ്ടുകൊണ്ട് ഞാൻ കത്തിച്ചിട്ട് പിന്നെ എനിക്ക് പേടി, ഒന്നാമത് എല്ലായിടവും ഉണങ്ങി വരണ്ട് കിടക്കുമല്ലേ. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളം കോരിക്കൊണ്ട് വന്ന് ഒഴിച്ചെങ്കിലും അപ്പം തന്നെ വലിയ മഴ പെയ്തുകൊണ്ട് അതെല്ലാം അങ്ങ് കരിഞ്ഞു പോയി, അല്ല അണഞ്ഞു പോയി.
ഇഡലി പാത്രം വെയിലത്ത് വെച്ച് ഉണക്കിയാണ് ഞാൻ വെക്കുന്നത്. അല്ലെങ്കിൽ ഇതാണ്ട ഇതുപോലെ കറവാവും. ഇത് നേരത്തെ ഇവിടെ ഇരുന്നിട്ട് കറ പിടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച തേങ്ങയാണ്. ആ തേങ്ങയുടെ ഇതേണ്ട ഇത് കണ്ടല്ലോ, അത് എടുത്ത് കളയണമെങ്കിൽ നമുക്ക് അകത്ത് വെച്ച് പറ്റൂല. തേങ്ങ കണ്ടിട്ട് വാട്ടത്തേങ്ങ പോലെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ 2 കലം വെള്ളവും തിളച്ച്. അപ്പം നമ്മുടെ 2 കലം വെള്ളവും തിളച്ച്. അപ്പം ഇന്നത്തേക്കും നാളത്തേക്കുമായി വെള്ളം. ഇനി മറ്റന്നാൾ വെള്ളം തിളപ്പിച്ചാൽ മതി. അപ്പോൾ കുറച്ച് തേങ്ങ തിരുമാനുണ്ട്. അപ്പം തേങ്ങ തിരുമാൻ പോവാണേ. ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റുള്ള ചിരവയാണ്, കണ്ടില്ലേ? ഇത് ഇവിടെ ബലമില്ല, ഇത് കിടന്നാടുവാണ്, ഇത് ഭയങ്കര ആട്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ കാലിങ്ങനെ കാലുകൊണ്ട് പ്രസ് ചെയ്തിട്ടാണ് ഞാൻ തിരുമുന്നത്. കാലുകൊണ്ട് ബലം കൊടുത്തേക്കാണ്, അല്ലെങ്കിൽ ഇത് തിരുമാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ തിരുമുന്നത് കേട്ടോ. അല്ലെങ്കിൽ കിടന്ന് ആടും, നമുക്ക് ബലമില്ല തിരുമാൻ. അപ്പം കാല് അതിന് ഞാൻ ബലം കൊടുത്തെങ്കിലേ അതും എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അതിനും എൻ്റെ ഫുള്ള് ബലം ഈ ചിരവയ്ക്ക് കൊടുത്തെങ്കിലേ തേങ്ങ തിരുമാൻ പറ്റുള്ളൂ. എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിലെ കാര്യങ്ങളാണ്. നമ്മുടെ ആരോഗ്യം എവിടെ കളയാൻ പറ്റുമോ അവിടെ എല്ലാം അങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ തേങ്ങ തിരുമുന്നത്.
ഈ ചിരവയ്ക്ക് നാക്കില്ല. നാക്കില്ലെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഈ പല്ല്, പല്ല്, നാക്കല്ല പല്ല്, നാക്കല്ല പല്ല്, മറന്നുപോയി കേട്ടാ, സോറി, ക്ഷമിക്കണം. നാക്കല്ല പല്ല്. ചിലർ പറയും ചിരവയുടെ നാക്കെന്ന് പറയും, അതുകൊണ്ടാണ് ഞാനും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ പല്ലുണ്ടല്ലോ, ഈ പല്ലെല്ലാം തേഞ്ഞങ്ങ് പോയി. അതുകൊണ്ട് തന്നെ തിരുമാൻ ഭയങ്കര പാടാണ് കേട്ടോ. അത് ഒരുപാട് സമയമെടുക്കും. ഇത്രയും ഒരു തേങ്ങ ഇത്ര തിരുമി, ഇനി ഇത്രയും കൂടെ ഉള്ളൂ. കണ്ടല്ലേ, ഞാൻ തിരുമുമ്പോൾ ഒരെണ്ണം അങ്ങ് ഫുള്ള് തിരുമ്മി വയ്ക്കും. എപ്പോഴും ഇതിൻ്റെ മേളിൽ കയറി ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ തേങ്ങ എല്ലാം ദേ തിരുമ്മിയെടുത്തേ. ഇനി ഇതേണ്ട ലാസ്റ്റാകുമ്പോൾ നമുക്ക് ഇതേണ്ടല്ലേ, ഇത് നമുക്ക് തിരുമുമ്പോൾ ഈ കറുത്തയും കൂടെയൊക്കെ വീഴൂല്ലേ. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് തിരുമത്തില്ല, കറുത്തത് വീഴും, എന്നാലും കുറേ അങ്ങനെ അങ്ങോട്ട് ആക്കുമ്പോഴത്തേന് ആ കറുത്തതും കൂടെ വീഴുവേ. അപ്പം ഞാനതെന്റെ ഈ സ്പൂണ് വെച്ചിട്ട് അതെല്ലാം അങ്ങ് ചുരണ്ടിയെടുക്കും, വെള്ളമെല്ലാം ചുരണ്ടിയെടുക്കും. കണ്ടില്ലേ, ഞാനിങ്ങനെയൊക്കെ കളയത്തൊന്നുമില്ല ഒരു സാധനവും. ഞാൻ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണെങ്കിൽ ഞാൻ ഉപയോഗിക്കും. ആരുടെയെങ്കിലും സാധനമാണെന്ന് വെച്ചിട്ട് നമ്മൾ ആരുടെയും സാധനങ്ങൾ ഞാൻ വേസ്റ്റാക്കത്തില്ല. എനിക്ക് വേണമെങ്കിൽ ഈ ചിരട്ടയോടെ ഇതങ്ങെടുത്ത് കളയാം, തിരുമ്മിയെടുക്കണ്ട. പക്ഷെ നമ്മളങ്ങനെ വിചാരിക്കില്ല, നമുക്ക് അങ്ങനെ ഒരു തോന്നൽ വരത്തില്ല കളയണം എന്നുള്ളത്. ഉണ്ടല്ലേ, നമ്മളല്ലാതെ ചുരണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ ചിരട്ടയുടെ ആ കറുത്ത പൊടി ഫുള്ള് വീഴും. ഇതല്ലെങ്കിലും വീഴും. ഇത് കളഞ്ഞെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇവിടെ ആരും ചോദിക്കത്തില്ല, ആരും എന്തിനാ കളഞ്ഞത്, അല്ലെങ്കിൽ അവർ കാണുന്നില്ല. പക്ഷേ നമ്മുടെ ആത്മാർത്ഥത നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ തിരിച്ച് നമ്മളോടൊന്നും ഒരു ആത്മാർത്ഥതയും എല്ലാവർക്കും ഇല്ല, ചിലർക്കുണ്ട്, എല്ലാവർക്കും ഒന്നുമില്ല. ഹോസ്പിറ്റലിൽ ഒരു പാരസെറ്റമോൾ മേടിച്ച് തന്നാൽ അതിനൂടെ കണക്ക് പറഞ്ഞിട്ട് സാലറി കുറയ്ക്കുന്നവരാണ് എല്ലാവരും. 5 ഗുളിക വാങ്ങിച്ച് തന്നിട്ട് 10ഓ 20ഓ രൂപ കൊടുക്കാൻ അങ്ങോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ചോദിച്ച് മേടിക്കണ വീട്ടുകാരാണ് പല വീട്ടുകാരും. നമുക്ക് കുഴപ്പമില്ല, അവരെടുത്തോട്ടെ, അവർക്കില്ലാത്തതുകൊണ്ടല്ലേ അവർ ചോദിക്കുന്നത്. നമ്മളില്ലെന്ന് പറയത്തില്ല.
അപ്പോൾ ഈ തേങ്ങ നമ്മളെല്ലാം തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇനി ഇത് ഒരു ബൗളിലാക്കി ഫ്രിഡ്ജിൽ വെക്കണം. ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ എടുത്തിട്ടേ. ചിരവ ഞാനിങ്ങനെയാണ് ചിരവ വയ്ക്കുന്നത് കേട്ടോ. ഇതിനകത്താകുമ്പോൾ ഒന്നും കയറത്തില്ല. പ്ലാസ്റ്റിക് കവറ് ഇട്ട് ഇങ്ങനെ അങ്ങ് വെച്ചേക്കും. കണ്ടാ റെഡിയായി. അങ്ങനെ ചെയ്യാറ്. പിന്നെ അപ്പം തന്നെ നമ്മളവിടെ ക്ലീൻ ചെയ്യണം. അവിടെ ഇട്ടിരുന്നാൽ ഉറുമ്പ് വരും. കണ്ടില്ലേ, തേങ്ങ തിരുമിയ സ്ഥലമാണെന്ന് പറയുമോ? അപ്പം നമ്മൾ തേങ്ങ എല്ലാം തിരുമ്മി കുറച്ച് തേങ്ങ ഫ്രിഡ്ജിൽ വെക്കണം. ഇന്നത്തേക്ക് ആവശ്യത്തിന് എടുത്ത് പുട്ടിന് വേണം, പിന്നെ കറിക്കൊക്കെ വേണം. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ ഇപ്പം തന്നെ അങ്ങ് വെക്കും. പുറത്തപ്പം തന്നെ വെച്ചിരുന്നില്ലെങ്കിലേ തേങ്ങയല്ലേ പെട്ടെന്ന് അഴുക്കാവും. അപ്പോൾ ഇന്ന് നമ്മൾ കൊഞ്ചാണ് കേട്ടോ. കൊഞ്ച് ഇന്നലെ ഞാൻ വെട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഇന്ന് കൊഞ്ച് തീയൽ വെക്കണം. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് ജോലിയുണ്ട്. ഇന്ന് എല്ലാ കുക്കിങ്ങും ചെയ്യണം. കറി വെക്കണം, തോരൻ വെക്കണം, മെഴുക്കുവരട്ടി വെക്കണം, അങ്ങനെ ജോലിയുണ്ട്. അപ്പോൾ കൊഞ്ച് തേണ്ട ഇപ്പം ഞാനെടുത്ത് വെളിയിൽ കൊണ്ട് വെച്ച്. ഇന്നലെ വെട്ടി വെച്ചുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ട്. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ജോലികളും എളുപ്പ വഴിയൊക്കെ നമ്മൾ, അല്ലെങ്കിൽ രാവിലെ കൊഞ്ചെടുത്ത് വെളിയിൽ വെച്ചിട്ട് പിന്നെ അത് വെട്ടി പിടിച്ച് ഒക്കെ വരുമ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ ഞാനങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ തേങ്ങയൊക്കെ തിരുമ്മി വെച്ചപ്പോൾ നമുക്ക് എളുപ്പമല്ലേ, നാളത്തേക്കായാലും എളുപ്പമാണ്. അപ്പം നമ്മുടെ പുട്ട് റെഡിയാക്കട്ടെ. നല്ല ചൂട് പുട്ട് കണ്ടില്ലേ, നല്ല ചൂട് പുട്ട്. അപ്പം ഞങ്ങൾ പുട്ട് കഴിക്കാൻ പോവുകയാണ്. പുട്ട് കഴിച്ചിട്ട് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം, പറയാം, കാണിക്കാം. ഓക്കെ, അപ്പം കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. നല്ല പുഞ്ചയുടെ പുട്ടാണ് കേട്ടോ, നല്ല പുഞ്ച പുട്ടാണ്. അപ്പോൾ പുട്ടും പഴവും കൂട്ടി ഒരടി അടിച്ചിട്ട് വരാം. ഓക്കെ, കാപ്പിയൊക്കെ കുടിച്ചു, പുട്ടൊക്കെ കഴിച്ചു. ദേ അടുത്ത പരിപാടിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണേ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്കുള്ളത് ഞാൻ അരിഞ്ഞ് അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറ് ദേ ഇവിടെ വിസിലൊക്കെ അടുപ്പിച്ചിട്ടേക്കുവാണ്.
അടുത്ത് നമ്മുടെ കൊഞ്ച് ഇന്നലെ വെട്ടി വെച്ച കൊഞ്ച് ഇതേ ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, ഫോണിലൊക്കെ തെറിച്ചോ. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കഴുകിയെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. ഇച്ചിരിയേ ഉള്ളൂ സംഭവം. വെണ്ടയ്ക്കയുടെ വഴുക്കലൊക്കെ ഒന്ന് മാറണം. ഈ വഴുക്കൽ പരുവം മാറിയെങ്കിലേ നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടത്തുള്ളൂ പെട്ടെന്ന്. അപ്പോൾ എല്ലാം മൂത്ത് റെഡിയായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഏകദേശം മൂത്തിട്ടുണ്ട്. എപ്പോഴും ഒരു തവണ നിങ്ങൾ ബോറടിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ടല്ലേ. അപ്പോൾ ഇത് നമ്മൾ കൊഞ്ച് തീയലിന് വറുക്കുകയാണേ. കൊഞ്ച് തീയൽ വയ്ക്കാൻ വറുക്കുകയാണ്. ഇനി നമുക്ക് തോരൻ വെക്കണം, ഓമയ്ക്ക തോരൻ വെക്കണം. എന്ന് വീഡിയോ എടുക്കുമ്പോഴും ഓമയ്ക്ക തോരനാണ് എൻ്റെ വീഡിയോസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓമയ്ക്ക ചെറുപയറിട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓമയ്ക്ക പറിച്ചിട്ടില്ല. ഇത് രണ്ട് റെഡിയാക്കിയിട്ട് വേണം ഓമയ്ക്ക പറിക്കാൻ. പറിക്കാനെന്ന് പറഞ്ഞാൽ ഓമയ്ക്ക അടത്തിയിടാൻ പോകാൻ. അപ്പം അങ്ങനെയാണ്. പിന്നെ അതിന് വേണ്ടുന്ന തീയലിന് വേണ്ടുന്നുള്ള ഉള്ളിയും കാര്യങ്ങളും ഒക്കെ അതേ ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ അരിയണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക റെഡിയായി. നമ്മുടെ വെണ്ടയ്ക്ക കുട്ടന്മാർ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്തെടുത്ത് വരാം. നമ്മുടെ തീയലിതേ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കറിവേപ്പില ഒക്കെയാണ്. അപ്പം നമ്മുടെ ഉള്ളി ഏകദേശമൊക്കെ വഴന്നു. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഈ കൊഞ്ചങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. കൊഞ്ച് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ.
കൊഞ്ചൊന്ന് വഴന്ന് വരുമ്പോഴേ നമ്മൾ അരപ്പിടത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇത് കണ്ടോ, എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഓമയ്ക്ക കാണാൻ കഴിയും. അപ്പം ഞാൻ രണ്ട് പച്ച ഓമയ്ക്ക കുത്താൻ പോയതാണ്. അപ്പം നമുക്ക് പഴുത്ത ഓമയ്ക്കയും കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നാളെ എടുക്കാൻ പറ്റിയ ഓമയ്ക്കയാണ്. ഇത് ഇന്നെടുക്കാൻ പറ്റും. പിന്നെ ഇത് രണ്ടും പച്ചയാണ്. ഇത് ഞാൻ തോരൻ വെക്കാൻ കുത്തിയതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് സൂപ്പർ ഓമയ്ക്കയാണ് കേട്ടോ. അത് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ തേൻ വരിക്ക തേൻ മധുരമാണ്. ഇതിലുള്ളതാണ് ഇത് രണ്ടും. അപ്പം ഇത് തോരൻ വെക്കാനും സൂപ്പറാണ്, പഴുത്താലും സൂപ്പറാണ്. എല്ലായിടവും ആളുകൾ കിടക്കുന്നു. അപ്പം എല്ലായിടവും ഇനി ഇതൊക്കെ കഴിഞ്ഞ് വേണം വൃത്തിയാക്കാൻ. നമ്മുടെ കൊഞ്ചിന് വെള്ളമെല്ലാം പറ്റി പിന്നെ നമുക്ക് അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ അരപ്പെല്ലാം ഒഴിച്ചു കൊടുത്ത് പുളിവെള്ളം, നമ്മൾ കൊഞ്ചുകറിയൊക്കെ തിളച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി അടുത്ത് ഓമയ്ക്ക അരിയാൻ പോവുകയാണേ. ഓമയ്ക്ക അരിയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഓമയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തോരൻ വെച്ചിട്ട് ഒത്തിരി നേരമായി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതങ്ങ് മറന്നുപോയി. അപ്പോൾ തോരനും ഓമയ്ക്ക തോരനും നമ്മുടെ കൊഞ്ചും ഇവിടെ റെഡിയായി. നല്ല സൂപ്പർ കൊഞ്ച് തീയൽ. ഇച്ചിരിയേ ഉള്ളു കേട്ടോ. അരപ്പ് നിങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു ഒത്തിരി ഉണ്ടെന്ന്. പക്ഷേ നമ്മൾ വെച്ച് ഈ കൊഞ്ചല്ലേ, നുള്ളി എടുത്തു കഴിഞ്ഞാൽ കുറച്ചല്ലേ കാണുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.